മൊയ്തു എന്ന് പറയുന്ന ഒരാളറിയോ?
മൊയ്തുവാ?
ഓ,
ആ, ഈ ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ repair ചെയ്യുന്ന മൊയ്തു.
ഓ, ആ നമ്മളെ mechanic മൊയ്തു.
അതെ അതെ.
ആ, അവൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതാ ഇവിടുന്ന് അടുത്തോട്ട് പോയിട്ട് കുറച്ചങ്ങോട്ട് നടന്നാൽ ഏകദേശം ഒരു ഫർലോങ് നടന്നാൽ ഓൻ്റെ ആ ഗോഡ കൊണ്ട് കാണും. ആടെ ആക്രി സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടുണ്ട്. ആ, നല്ല ആളാ.
ഓ അത് ശരി.
ആ, ഏത് സാധനം നന്നാക്കും.
നമസ്കാരം.
ആ നമസ്കാരം.
മൊയ്തു സാറല്ലേ?
മൊയ്തു സാറല്ല, mechanic മൊയ്തു.
ആ, മൊയ്തുക്കേനെ കാണാൻ തന്നെ.
ആ അതെ.
ആ കുത്തിരിക്ക്. എന്താ വിഷയം?
അല്ല അല്ല, ഈ ഇലക്ട്രോണിക്കിന്റെ സാധനങ്ങളൊക്കെ നേരാക്കുന്നത് ഇക്കല്ലേ?
ഭൂമിൻ്റെ താഴത്തുള്ള എന്ത് സാധനവും നമ്മൾ repair ചെയ്ത് കൊടുക്കും. അത് പാപ്പയായിട്ട് തുടങ്ങി വെച്ച സ്ഥാപനമാണേ. അപ്പം നമ്മളിങ്ങനെ കൊണ്ടു നടക്കുക.
ആ ആ ശരി.
ആ, നിങ്ങൾക്ക് എന്താ നന്നാക്കാനുള്ളത്?
ഞങ്ങൾക്ക് വേറെ ആരുമില്ലല്ലോ.
ഇല്ല, ഇവിടെ ഇപ്പം ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. നീ നമ്മളെ സഹായിയാണ്.
അല്ല, അത് എന്താ വെച്ചാൽ അതീവ രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്, അതുകൊണ്ടാണ്.
പറയ കേക്കട്ടെ.
നമുക്കൊരു കാര്യം ശരിയാക്കാനുണ്ട്.
ആ
ശരിയാക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാക്കാനല്ല, ശരിയാക്കിയിട്ട് കേടുവരുത്തണം. അല്ല, കേടുവരുത്തിയിട്ട് ശരിയാക്കണം.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്?
അല്ല, അതെന്താ അറിയോ, ഈ ഇലക്ട്രോണിക്സിന്റെ ഉപകരണം കുത്തിപ്പൊളിച്ച് നാശാക്കരുത്.
ആ
അതെ,
കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവരുത്. പക്ഷെ അതിന്റെ പ്രവർത്തനം നിലപ്പിക്കണം.
ഓ അങ്ങനെ സംഭവം മയ്യത്താക്കണോ?
ആ
അതെ അതെ.
അനങ്ങരുത്.
അതെ അതെ, അത് വർക്ക് ചെയ്യരുത്, വർക്ക് ചെയ്യരുത്.
ആ ശരി. ആ സംഭവം മനസ്സിലായി. സാധനം അടിക്ക്.
അല്ല, സാധനം ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ല.
അല്ല, അത് കൊണ്ടുവരാൻ പറ്റില്ല, അവിടെ വന്ന് കേടാക്കണം.
ആ അത് ശരി. ഇതെവിടെ ഞങ്ങളെ ഓഫീസ്?
papanamcode
papanamcode ഏത് സർക്കാർ ഓഫീസാണിത്?
സർക്കാർ ഓഫീസാണ്. എങ്ങനെ ഇക്കാനെ മനസ്സിലായി?
കാള വാലെന്ന് വെച്ചാൽ അറിയില്ലേ, പാത്താനാന്ന് അല്ലേ? നമ്മുടെ നാട്ടിലെ പ്രയോഗ.
ആ,
ഒരു കാര്യം ഞാൻ ആദ്യമായിട്ട് പറയാം, പഞ്ചമിഷൻ കേടാക്കണമെങ്കിൽ ചാർജ് കൂടുതലാ.
ഒരു പഞ്ചമിഷനാണ്.
അത് നമുക്ക് മനസ്സിലായി, അതിന് ചാർജ് കൂടുതലാ.
അതെങ്ങനെ മനസ്സിലായി?
എങ്ങനെ മനസ്സിലായി എന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. പക്ഷെ അത് അതീവ രഹസ്യമായിരിക്കണം. നാലാമതൊരാളിത് അറിയരുത്.
ഒരാൾ അറിഞ്ഞല്ലോ.
അയാളെ നിങ്ങൾ കണക്കാക്കണ്ട, അത് കണക്കപ്പെടില്ല. വേറെ ആരോടും പറയരുത്. അതായത് ഇതേ കാര്യമായിട്ട് ഇന്നലെ ഇവിടെ കൃഷി വകുപ്പ് എന്നൊരു സസ്യേട്ടൻ വന്നിരുന്നു, പഞ്ചമിഷൻ കേടാക്കാൻ. അയാൾ പോയി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ civil station നിന്ന് മാത്യു എന്ന് പറഞ്ഞൊരാൾ വന്നു. അയാൾ ഉദ്ദേശവും തന്നെ. പിന്നെ അങ്ങോട്ട് കോളിന്റെ കളിയാണ്. എത്ര സർക്കാർ ഓഫീസിൽ നിന്ന് കോള് വരണമെന്നറിയോ? ഇത് കേടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ്. ഇതേ മൊയ്തു mechanic.
മൊയ്തു സാറ്? ആ, ഞാനിവിടെ സർവേ ഓഫീസിൽ നിന്ന് വരികയാണേ.
ആ ആ
ഞങ്ങളുടെ ഓഫീസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമുണ്ട്, അതൊന്ന് കേടാക്കി തരാമോ?
ആ.
ന്യായം മായം.